ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ?
സാധാരണ
ഞാൻ ഭയങ്കര പോസിറ്റീവാ, അറിയാത്തോണ്ടാ.
എനിക്ക് ഈ അനിരുദ്ധ റെഫറൻസ് എന്ന് പറയാൻ കാരണം എനിക്ക് വേറെ റെഫറൻസ് ഇല്ല ആക്ച്വലി നോക്കാൻ.
ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ഷ്-, ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. മാമനിൽ വടിവേൽ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യമായിരുന്നു. ആ, പുഷ്പയിൽ ബണ്ണിയുടെ കൂടെ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നത് എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ബാക്കിയെല്ലാം സെക്കൻഡറി ആണ്.
അപ്പൊ ഈ പടത്തിനുള്ള ഇക്കാടെ ഒരു കോൺഫിഡൻസ് ആണോ ഈ ഒരു പ്രൊമോഷൻസിലേക്ക് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കാണാനുണ്ട്. ഇക്ക തന്നെ ഇപ്പൊ കോളേജിൽ പോയി ഡാൻസ് ആയാലും സാധാരണ
ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ? ഞാൻ ഭയങ്കര പോസിറ്റീവാ, അറിയാത്തോണ്ടാ.
സാധാരണ ഇക്ക ഒരു കോളേജിൽ ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഇല്ല, അതെന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല അവിടെ, കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ എന്തോ യൂണിയൻ ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന്.
ക്യാമറ മൊത്തം ഇങ്ങോട്ട് വന്ന് നോക്കി. തിയേറ്ററിൽ ആവേശം കൊള്ളിക്കണമല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ആവേശം എന്നുള്ള പേര് വെച്ചിട്ട്. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രോമാഞ്ചം കൊള്ളിക്കോ എന്നുള്ളൊരു സാധനം. അപ്പോഴും എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, രോമാഞ്ചം കൊള്ളിക്കും എന്നുള്ളൊരു സാധനം. ആവേശം ഉറപ്പായിട്ടും, ആ, ആവേശം ആക്ച്വലി ഫുള്ളി എൻ്റർടൈനറാണ്. മൊത്തത്തിൽ ചിരിയും പരിപാടിയൊക്കെ ആയിട്ട് ഫുള്ളി എൻ്റർടൈനർ പാക്ഡ് ആയിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ അകത്ത് വേറെ അൺഎക്സൈറ്റ്മെൻറ്റ് എന്നല്ലേ പറയാ, അങ്ങനെ അത് ഉണ്ടാവാൻ സാധ്യതയില്ല. അതേപോലെ അങ്ങനെ തന്നെ ആവട്ടെ.
ഈ രോമാഞ്ചം കാണാൻ നേരത്ത് ഇപ്പം തുടക്കത്തിൽ തന്നെ നമുക്ക് ബേസിക്കലി സിനിമയിലേക്ക് ഇന്നാക്കിയത് ആ ടൈറ്റിൽ സോങ് തന്നെയാണ്.
ഉം.
അപ്പോഴേക്കും നമ്മൾ ആ ടെമ്പോയിലേക്ക് എത്തി പടം.
ഉം.
അപ്പം ഈ ആവേശത്തിൽ എങ്ങനെയായിരുന്നു മ്യൂസിക്കിനെ കൺസീവ് ചെയ്തത്?
ആവേശത്തില്, ഉം, രോമാഞ്ചത്തിലുള്ള പോലെ, രോമാഞ്ചത്തിൽ ഇപ്പം അങ്ങനെ ഒരു, ഒരു ട്രാക്കൊക്കെ അങ്ങനെയുള്ളൂ. ഇതിലുള്ള മിക്ക ട്രാക്സും അങ്ങനെ ഫുള്ളി അത്യാവശ്യം ടെമ്പോ ഉള്ള ട്രാക്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ, അതും ഈ പറഞ്ഞ പോലെ, ആ, അങ്ങനെ പാട്ടിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ല, എല്ലാം ഒരു സ്കോറ് പോലെ. നമുക്ക് ഈ പറഞ്ഞ പോലെ എട്ട് പാട്ടുണ്ടത് ഉള്ളത് അങ്ങനെ പടം കാണുമ്പം അറിയില്ല ആ ഒരു എയ്റ്റ് സോങ്സ് വന്ന് പോകുന്നത്.
ഈ ഈ സിനിമയിൽ ഒരുപാട് റാപ്പ് സിംഗേഴ്സിനൊക്കെ ആഡപ്പ് ചെയ്തു.
ആ റാപ്പ് ഒരുപാടില്ല, എന്നാലും ഉണ്ട്, രണ്ട് മൂന്ന് സോങ്സ് റാപ്പായിട്ടുണ്ട്. എല്ലാം മലയാളം, ഇംഗ്ലീഷും ഒരു സോങ് മാത്രം ഇംഗ്ലീഷാണ്, ബാക്കിയെല്ലാം മലയാളം.
സൗത്ത് ഇന്ത്യൻ ബേസ് ചെയ്തൊക്കെയാണ് ഈ പറയുന്നത്, ബേസ് ചെയ്തൊക്കെയാണ് മ്യൂസിക് ചെയ്തത്.
സൗത്ത് ഇന്ത്യൻ എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ മ്യൂസിക് ചെയ്തു പോവാ.
സുഞ്ചേട്ടാ, ചേട്ടാ ഒരു ഇന്റർവ്യൂവിൽ മുമ്പ് പറഞ്ഞിരുന്നു ആവേശത്തിലൊരു അല്ലു അർജുൻ ഒരു അല്ല അർജുൻ അല്ല അനിരുദ്ധ് ടൈപ്പ് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ ഇല്ലുമിനാറ്റിൽ ഞങ്ങൾ കേട്ടു. അപ്പോൾ ഇനി അതിനെ വെല്ലാൻ വെല്ലുന്നൊരു സോങ് ഇനി നമുക്ക് ചിത്രത്തിൽ പ്രതീക്ഷിക്കാമോ, ആ ഒരു വൈബ്?
ആ, ഇനിയും ഇറക്കാൻ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, ഇനിയും കുറച്ച് ഇറക്കി വിടും. എനിക്കൊന്ന് റിലീസാവാറായതുകൊണ്ട് ഇനിയിപ്പം പടത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പാട്ടൊക്കെ ഇറങ്ങുന്നത്. എല്ലാം ഇങ്ങനത്തെ ഒരു വൈബാണ്. ഈ എനിക്ക് ഈ അനിരുദ്ധ റെഫറൻസ് എന്ന് പറയാൻ കാരണം എനിക്ക് വേറെ റെഫറൻസ് ഇല്ല ആക്ച്വലി നോക്കാൻ. ഇങ്ങനത്തെ ഒരു ഭയങ്കര എനർജി ട്രാക്കൊക്കെ നോക്കുമ്പം ഈ സന്തോഷ് നാരായണനും അനിരുദ്ധൊക്കെയാണ് കേട്ട് നോക്കാൻ പറ്റുന്ന സാധനം. അപ്പം അങ്ങനത്തെ കുറച്ച്.
ഇതിലൂടെ റിയലിസ്റ്റിക് സിനിമകളുടെ കാലം കഴിഞ്ഞു. ഇനി അങ്ങോട്ട് എന്റർടൈൻമെന്റ് മോഡ് അല്ലെങ്കിൽ ലാർജർ ദാൻ ലൈഫ് കൊമേഴ്ഷ്യൽ സിനിമകളുടെ കാലമാണ്. അങ്ങ- അങ്ങനെയാണോ ഈ ചുവട് മാറ്റത്തിന്റെ ഒരു കാരണം?
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരിക്കലും അല്ല. ഇപ്പം എന്നെ തേടി വരുന്ന സിനിമകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഓരോ സിനിമകളും ഡിഫറെൻ്റ് ആകണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. ഏഹ് ഈ സ്വഭാവത്തിലുള്ള സിനിമകൾ ഇപ്പോൾ ചെയ്യാൻ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കുറച്ചുകൂടെ സിനിമകളിൽ ഏഹ് വരണമെന്ന് തോന്നി. ഇപ്പം ഏഹ് ഇപ്പം ഈ പറയുന്ന ഓഫ് ബീറ്റ് ഫിലിംസിനൊക്കെ ഇപ്പം നമുക്ക് വേറെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം അത് തിയേറ്ററിക്കലായിട്ട് ചിന്തിക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഇതിനെല്ലാം പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ തിയേറ്ററിക്കലായിട്ട് സിനിമകൾ ചിന്തിക്കുമ്പോഴാണ് ഈ സ്വഭാവത്തിലേക്കുള്ള സിനിമകളിലേക്ക് എത്തുന്നത്.
ഈ സിനിമയിലാണെങ്കിലും ഡേ മോനെ എന്നുള്ളൊരു ഡയലോഗ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും മാത്രം ചോയ്സ് ആണോ അതോ ഫഹദിക്കായുടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ വരുന്നുണ്ടോ?
നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നതാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, എന്നെ സ്കൂളിൽ എൻ്റെ ഒരു സീനിയർ എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ആദ്യം അവിടെ പറഞ്ഞു തുടങ്ങിയത്. ആ, പിന്നെ നസ്രിയൊക്കെ അത് എല്ലാവരും അത് യൂസ് ചെയ്ത് തുടങ്ങി സെറ്റിൽ ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ പിന്നെ അതങ്ങ്
ഒരുപാട് ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ്, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഇതിൻ്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്ത സമയത്ത് തന്നെ ഹിപ്സ്റ്റർ ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ആണ് അവർക്ക്.
ഞാൻ ഉണ്ട്, പടത്തിലുണ്ട്.
ആ ഉണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പോൾ ഗേൾസ് ആയാലും നമുക്ക് കുറച്ചുകൂടെ അത് അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പം അത്രയും അതായത് ഒരുപാട് ഫാൻ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് താങ്കൾ. ഈ പടത്തിലേക്ക് ഇങ്ങനൊരു ക്യാരക്ടർ എന്താണെന്നൊരു ഏഹ്, എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
അല്ല, നോർമൽ ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ, ഫസ്റ്റ് പടം.
ആ, അപ്പം ഇതേപോലൊരു ഫഹദിക്ക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മുടെ മലയാളികളിലെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രങ്ങൾ, ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത് എന്താണ്?
എക്സൈറ്റ്മെൻറ്റ് തന്നെ ആയിരുന്നു. പിന്നെ എന്താണ്, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഫാൻ ബോയ് മൊമെൻ്റ് ആയിരുന്നു അത്. ഇനി ഇപ്പോൾ എനിക്കായാലും റോഷനായാലും മിഥുൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലായാലും അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതും ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ്, ഏകദേശം വൺ മന്ത് കഴിഞ്ഞിട്ടാണ് പതുക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു പുള്ളിയെ പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം വെച്ചാൽ നോർമലി നമ്മൾ ഒരു ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വേറെ ലെവൽ. ഇപ്പോൾ നമ്മുടെ ടീസറെ കണ്ടു കഴിഞ്ഞാൽ ഡാൻസിലെ ഇതൊക്കെ ആയാലും ആൾ വേറെ ലെവല്. എന്നൊരു കട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആളൊരു നോർമൽ, ഒന്നിനും ഇല്ലാത്ത ഒരു സൈലന്റ് ടൈപ്പ്, അങ്ങനത്തെ ഒരു, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
ആ, അതാ. അല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക് രംഗ
ഇതിപ്പോ ഹിപ്സ്റ്റർ
ഹിപ്സ്റ്റർ ഹിപ്സ്റ്റർ ഇപ്പം ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിപ്സ്റ്റർ ലാസ്റ്റ് ഇട്ട വീഡിയോ വൺ ഇയർ ബാക്കാണ്. അപ്പോൾ അതിൽ കമൻ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പം എന്താ എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ പകുതിക്കൊക്കെ വെച്ചിട്ട് ഒമേഗിൾ?
ഒമേഗിളൊക്കെ ബാൻ ചെയ്തു ബ്രോ, ഒമേഗിളൊക്കെ ബാൻ ചെയ്തു
ഓക്കെ, അപ്പം ഇനി സിനിമകളായിരിക്കുമോ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ. ഞാൻ ഒരു മെയിൻലി ഇപ്പോൾ എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ഫ്ലോയിൽ ഇങ്ങ് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഫിലിമിലിപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. പിന്നെ അപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മെയിൻലി. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ജിത്തു, ഇപ്പോൾ
ഏഹ് ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞിട്ട്, ഇവർ മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ഷ്- ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പോൾ അത്രയും വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ നമ്മുടെ സെറ്റിലല്ലേ. ആ അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ചും ഞാൻ ആദ്യമായിട്ടാണ് ആ, ഇങ്ങനെ ഒരു ആ, ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാളുകൾ, മൂന്നാല് മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you, thank you.
ഇപ്പോൾ രോമാഞ്ചം ഒ ടി ടി റിലീസിന് ശേഷം രോമാഞ്ചം കണ്ടിട്ട് ചിരി വരുന്നില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കാം, ആ, അങ്ങനെ ആ, ചിരി നിമിഷങ്ങൾ ഉണ്ടാവണം, അത് തിയേറ്ററിൽ വർക്കാവുന്ന, ആ, ഇപ്പൊ അതായത് റിലീസിന് ശേഷവും ആളുകൾ പറഞ്ഞ് രസിക്കുന്ന തമാശകൾ, അതായത് നമ്മുടെ പണ്ടത്തെ ഈ അൻവർ റഷീദ് സിനിമകളിലൊക്കെ ഉള്ള പോലത്തെ തമാശകളുണ്ടല്ലോ, നമ്മൾ ഡെയിലി യൂസേജസ് പോലെ ഉപയോഗിക്കുന്ന തമാശകൾ, അങ്ങനെ ഉണ്ടാക്കാൻ റൈറ്റിംഗ് ലെവലിൽ തന്നെ അങ്ങനെ ഒരു ശ്രമമുണ്ടോ?
അല്ല, എപ്പോഴും നമ്മൾ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് ഇതിനും ശ്രമിച്ചു, രോമാഞ്ചത്തിനും ശ്രമിച്ചിരുന്നു, ഇതിനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ആളുകൾക്ക്, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞു, അതിലിഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് കൂടി ഇത് ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ബാക്കി മറ്റന്നാളറിയാം.
ഈ രോമാഞ്ചം കഴിഞ്ഞതിന് ശേഷം രോമാഞ്ചം സിനിമയ്ക്ക് ശേഷം ആ, ഇത് തന്നെയായിരുന്നു മനസ്സിൽ പ്ലാൻ. ആ വേറെ സംസാര രീതിയൊക്കെ നടന്നു. രോമാഞ്ചത്തിന്റെ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അതിനുശേഷം വേറെ ഡിസ്ട്രിബ്യൂട്ടർ ഏറ്റെടുക്കുന്നു. അതിന് താങ്കൾ തന്നെ പറഞ്ഞ കാരണം ഇതിന്റെ ഒരു സെക്കൻഡ്, രോമാഞ്ചം ഒരു സെക്കൻഡ് പാർട്ട് പോലെ വേറെ ആൾക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഇല്ല, വേറെ ആർക്കും കമ്മിറ്റ് ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ആ, രോമാഞ്ചം സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യം അന്ന് സംസാരിച്ചിരുന്നത് രോമാഞ്ചം സെക്കൻഡ് പാർട്ടുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങുകൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലങ്ങനെ വേറെ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടല്ല, രോമാഞ്ചം റിലീസാവുന്നതിന് മുന്നേ ആയ പ്രൊജക്റ്റാണിത്. രോമാഞ്ചത്തിൻ്റെ റിലീസിനൊക്കെ എത്രയും മുന്നേ തന്നെ ഇത് പ്രൊജക്റ്റായി കഴിഞ്ഞു. നവംബറിൽ ഇത് പ്രൊജക്റ്റായി, നവംബർ ഡിസംബറിൽ പ്രൊജക്റ്റായി, ഫെബ്രുവരിയിലാണ് രോമാഞ്ചം റിലീസാവുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടും ഇതും തമ്മിൽ അങ്ങനെ വേറെ ബന്ധങ്ങളൊന്നുമില്ല.
ഫഹദിക്ക, മലയാളത്തിൽ ഒരു ഒരു സെറ്റ് ഓഫ് കഥാപാത്രങ്ങൾ ചെയ്തു വെച്ച് ഒന്നിനൊന്നിന് മലയാളി പ്രേക്ഷകർ ഫഹദിക്ക എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് കഥാപാത്രങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ഒരു എക്സ്പെക്ടേഷൻ നിൽക്കുന്ന സമയത്ത് തമിഴിൽ പോയി വേറെ ലെവൽ ഓഫ് കഥാ വില്ലനായിട്ടാണെങ്കിലും ശരി, പുഷ്പയിലെ കഥാപാത്രമായാലും ശരി, ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റുമെന്ന് തെളിയിച്ചു. അപ്പോൾ മലയാളത്തിൽ അതേപോലത്തെ ഒരു മാസ് വില്ലൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കഥാപാത്രം ചെയ്യാൻ ആഗ്രഹമുണ്ടോ, അതോ ഇപ്പോൾ പോകുന്ന പോലത്തെ ട്രാക്കിൽ തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഇല്ല, അങ്ങനെ ഒരു സിനിമ ഒത്തു വന്നാൽ ചെയ്യും. ചർച്ചകളുണ്ട്. വേറൊരു നടൻ ഹീറോ
മലയാളികൾക്കൊരു സെറ്റ് മൈൻഡ് ഉണ്ടല്ലോ, ഒരു ഒരാളിങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്ത് മലയാളത്തിൽ തന്നെ ചെയ്യുമ്പോൾ അത് സെറ്റ് ആവുമോ, അത് ചേരുന്നുണ്ടോ അങ്ങനെ എപ്പോഴും ഒരു ഇതുണ്ടാവും.
ഇല്ല, മലയാളികൾക്ക് അങ്ങനൊന്നുമില്ല.
അല്ല, പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് പെട്ടെന്നൊരു ഒരു ബ്രേക്ക് ഉണ്ടായാലും ഒരു അന്യഭാഷയെ ചെയ്ത് കാണുമ്പോൾ വാവ് എന്ന് തോന്നും.
മലയാളികളല്ല
എന്നാൽ സ്വന്തം ഭാഷയെ ചെയ്യുമ്പോഴേക്കും അത് ചേരുമായിരുന്നോ, പുള്ളിക്കാരൻ ഈ സോണല്ലേ സേഫ് ആയിട്ടുള്ളത് എന്നൊരു എപ്പോഴും നമ്മൾ പറയാറുണ്ട്.
അങ്ങനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു സിനിമ ഞാൻ ചെയ്ത് കഴിഞ്ഞാലേ ആൾക്കാരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം
കഥ കഥകൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
ഒരിടയ്ക്ക് ഇപ്പൊ ഒരിടയ്ക്ക് വിജയ് സേതുപതി സ്ഥിരമായിട്ട് വില്ലനായിരുന്നു. തമിഴിൽ പോയാലും തെലുങ്കിൽ പോയാലും കന്നഡയിൽ പോയാലും. ഫഹദ് ഫാസിൽ ഇപ്പൊ അങ്ങനെ ഇപ്പൊ പുഷ്പയിൽ വില്ലനാണ്, മാമന്നനിൽ വില്ലനാണ്, വേലക്കാരൻ തുടങ്ങിയത് വില്ലനായിട്ടാണ്. ഈ അന്യഭാഷയിലത്തെ വലിയ സിനിമകളുടെ വില്ലൻ വേഷങ്ങൾ സ്ഥിരം പോയിന്റ് കഴിയുമ്പോൾ അത് മടുക്കില്ല. എന്താ അതിന്റെ എക്സൈറ്റ്മെന്റ്?
ഇല്ല, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഈ ടാലൻറ്റ് കൊളാബറേഷൻ തന്നെയാണ്. ഇപ്പം വിക്രത്തിൽ കം I mean മാമനിൽ വടിവേൽ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യമായിരുന്നു. പുഷ്പയിൽ ബണ്ണിയുടെ കൂടെ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നത് എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ബാക്കിയെല്ലാം സെക്കൻഡറി ആണ്. ആസ് എ സിനിമ അത് നമ്മൾ എക്സൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്തൊക്കെ നിൽക്കുന്നത്. ഇതിനെന്താ ഇതിലൊന്നും ഒരു പ്ലാനൊന്നുമില്ല. ഇപ്പം ഇപ്പം ഞാൻ തമിഴിൽ ചെയ്യുന്ന വടിവേൽ സാറായിട്ട് ചെയ്യുന്ന പടം കോമഡി പടമാണ്, രജനി സാറായിട്ടുള്ള പടം ഹ്യൂമറാണ്. അപ്പം ഇതെല്ലാം സംഭവിക്കുന്നതാണ്, അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
ഫഹദിന് സേഫ് ഏതാണ്?
എല്ലാം സേഫല്ലേ?
ഫാദുക്ക, ഫാദുക്ക,
എനിക്ക് എനിക്കറിയില്ല എനിക്കറിയില്ല എൻ്റെ അടുത്ത് ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും പ്ലാൻ ചെയ്ത് സംഭവിക്കുന്നതല്ല. നമ്മളെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ തരുന്ന എനർജിയും കോൺഫിഡൻസുമാണ്.
ഫാദുക്ക.
ഈ ജയ് ജയിലറും മാമന്നനും ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പം ആ, തമിഴ്നാട്ടിലെ ചില വിമർശനങ്ങൾ വന്നിരുന്നു. അതായത് ആ, മലയാള നടന്മാർ കൂടുതലായിട്ട് തമിഴിൽ വില്ലൻ വേഷം ആ, അവരുടെ അവർക്ക് അർഹതപ്പെട്ടതാണ്, അവിടുത്തെ ആർട്ടിസ്റ്റുകൾക്ക് അർഹതപ്പെട്ട കുറേ വില്ലൻ വേഷങ്ങൾ കവർന്നെടുക്കുന്നു എന്നുള്ളൊരു വിമർശനങ്ങൾ വന്നിരുന്നു. ഈ പ- അങ്ങനെയുള്ള ആ ഒരു പ്രസ്താവനയോട് എന്താണ് ആ, താങ്കളുടെ അഭിപ്രായം?
ആ, എനിക്ക് തോന്നുന്നത് ചെറിയ ഒരു ഡിസ്കഷൻസ് ഉണ്ടായിട്ടേ ഉള്ളെന്ന് തോന്നുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തമിഴിൽ സിനിമകൾ വന്നിട്ടുള്ളത്. ഇപ്പോഴും തമിഴിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ വരുന്നത്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ആ, എന്താ പറയുക, ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ടാലൻറ്റ് കൊളാബറേഷനായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. അല്ലാതെ ആ, നമ്മളവിടെ പോയി തമിഴ് സിനിമ ചെയ്ത് തമിഴ് സിനിമ എന്നേക്കും മാറ്റാനൊന്നുമല്ലല്ലോ പോകുന്നത്. നമ്മളവിടെ പോയി നമ്മുടെ ഫ്രണ്ട്സ് വിളിക്കുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം കമൽ സാറായിട്ടുള്ള റിലേഷൻ, രജനി സാറായിട്ടുള്ള റിലേഷൻ ഒക്കെ ഇങ്ങനെ പോയി സിനിമകൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പം ഞാനതെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
So thank you so much. So Aavesham is in theatres on April eleventh. എല്ലാവരും കാണുക. Thank you, thank you team Aavesham.